Nanma Communication, branded smart phone, land phone, laptop, ടിവികൾ. വമ്പിച്ച ലോൺ മേളയും സമ്മാനങ്ങളും എക്സ്ചേഞ്ച് ഓഫറുകളും. നന്മ കമ്മ്യൂണിക്കേഷൻ, ശ്രീകാലേശ്വരിക്ക് മുൻവശവും വടക്കേ നടയിലും.
യുഡിഎഫ് എടവിലങ്ങ് മണ്ഡലം കൺവെൻഷൻ നടന്നു. കെപിസിസി ജനറൽ സെക്രട്ടറി സോണിയ ഗിരി ഉദ്ഘാടനം ചെയ്തു. കെപിസിസി മെമ്പർ എം കെ അബ്ദുൾ സലാം മുഖ്യപ്രഭാഷണം നടത്തി. നേതാക്കളായ P H Mahesh, P B Moidu, T M Kunjumoideen, Joseph Devasi, E K Soman master, Mary Jolly, C A Guhan, C K Ashokan, P K Zacharia, P A Rasheed, Josmi Titus എന്നിവർ സംസാരിച്ചു. മണ്ഡലം കോൺഗ്രസ് നേതാക്കളായ സുനിൽകുമാർ, A D Johnny, E L Joseph, K K Jayan, M K Anandan എന്നിവർ നേതൃത്വം നൽകി. തെരഞ്ഞെടുപ്പ് committee chairman E K Sajeevan, working president E K Soman master, vice chairman Joseph Devasi, C K Ashokan, general convener P K Zacharia, P A Rasheed, publicity committee chairman C I Latheef, E A Sunil എന്നിവരെ തെരഞ്ഞെടുത്തു.
കുറിച്ച് മാത്രമാണ്. നമ്മളിപ്പോൾ ഈ അടുത്ത കാലത്ത് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, ഒരു വലിയ പ്രഖ്യാപനം നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും. വലിയ പരസ്യമായിരുന്നു. മെമ്പർമാരായിരുന്നവർക്കൊക്കെ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ പറ്റുന്നുണ്ടാവും. അതിദാരിദ്ര്യമുക്ത കേരളം, ഇല്ലേ? അത് കേൾക്കുമ്പോൾ നമ്മളൊക്കെ എന്താ വിചാരിക്കുക? അതിദാരിദ്ര്യമുക്ത കേരളം, അതിദരിദ്രരില്ലാത്ത നമ്മുടെ കേരളം, പട്ടിണിയില്ലാത്ത, ദാരിദ്ര്യമില്ലാത്ത, എല്ലാവർക്കും വീട്, എല്ലാവർക്കും ഭക്ഷണം, എല്ലാവർക്കും വസ്ത്രം, ഇങ്ങനെ ഒരു എന്താ പറയുക, സുഖദായകമായ ജീവിതവുമായി മുന്നോട്ട് പോകുന്ന ഒരു നാടായി കേരളത്തെ മാറ്റിയിട്ടാണ് ഈ സർക്കാർ ഇത് പ്രഖ്യാപിച്ചത് എന്ന് ചിന്തിക്കുന്നവരുണ്ടാവാം. പക്ഷെ നമുക്കെല്ലാവർക്കും അറിയാം, അല്ലേ? നമ്മളൊന്ന് കണ്ണടച്ച് തുറന്നാൽ നമുക്ക് ചുറ്റും എത്ര പേര് വീടില്ലാതെ കഴിയുന്നവരില്ലേ? ഇല്ലേ? നിങ്ങളൊന്ന് നോക്കിയാൽ ഒരു നാലഞ്ച് വീട് കഴിഞ്ഞാൽ ഒരു വീടെങ്കിലും വാടകയ്ക്ക് താമസിക്കുന്നവരുണ്ടാവും. അതുമല്ലെങ്കിൽ ഇടിഞ്ഞു പൊളിഞ്ഞ് തകരാറിലായ വീട്ടിൽ താമസിക്കുന്നവരുണ്ടാവും. ഓരോ വീടുകളുടെ അരികുകളിലെ ഷീറ്റ് വലിച്ചു കെട്ടി താമസിക്കുന്നവരുണ്ടാവും. മറ്റു വീട്ടുകാരുടെ ഔദാര്യത്തിൽ താമസിക്കുന്നവരുണ്ടാവും. ഇവരൊന്നും ദരിദ്രരല്ല എന്നാണ് സർക്കാർ പറയുന്നത്. ഞാൻ അതിൻ്റെ കൂടുതൽ വിശദാംശത്തിലേക്ക് കടക്കാതെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട്